congress നേതാക്കൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പദവിക്ക് നിരക്കാത്ത പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി congress. സ്ത്രീ ലംബടന്മാരെ മന്ത്രിസഭയിൽ കൊണ്ടു നടക്കുന്ന ആളാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheeshan പറഞ്ഞു. സ്ത്രീ ലംബടന്മാരെ സംരക്ഷിച്ചയാളാണ് മുഖ്യമന്ത്രിയെന്ന് Ramesh Chennithala യും കുറ്റപ്പെടുത്തി. അതേസമയം പരാമർശം അല്പത്തരമെന്ന് K Sudhakaran ഉം പ്രതികരിച്ചു.
രണ്ടാഴ്ചക്കാലം ഒരു പരാതി കിട്ടിയിട്ട്, ഒരു മുൻ M L A, C P എമ്മിന്റെ മുൻ എം എൽ എയുടെ പരാതി കിട്ടിയിട്ട് അത് മുഖ്യമന്ത്രി അടച്ച് പെട്ടി വെക്കുകയായിരുന്നല്ലോ. എന്താ നടപടി എടുക്കാഞ്ഞേ? സ്ത്രീ പീഡനം നടത്തിയ എത്രയോ പേരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. ആ ഇരട്ടത്താപ്പ് മുഖ്യമന്ത്രിയുടെ ശരിയല്ല. ഇത് എല്ലാവർക്കും ഒരേപോലെ ആകണം നിയമം. നിയമം ഒരുപോലെ ആകണം. എൻപിള്ള നയം സ്വീകരിക്കുന്നത് ശരിയല്ല. ഒരു സിറ്റിംഗ് എം എൽ എക്കെതിരെ പരാതി വന്നിട്ട് ഇന്ന് വരെ വാ തുറന്നിട്ടില്ല. അദ്ദേഹത്തിന് പാർലമെന്റ് സീറ്റ് കൊടുക്കുക ചെയ്തത്, കൂടുതൽ അംഗീകാരം കൊടുക്കുക ചെയ്തത്. ആ മഹാനാണ് കോൺഗ്രസിനകത്തെ ശ്രീലമ്പടന്മാരെ പറ്റി പറയുന്നത്. ജനങ്ങൾ തിരിച്ചറിയട്ടെ, ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതുപോലെ മീറ്റർ വെച്ച് അളക്കുകയല്ലേ, തീവ്രത അളക്കാനുള്ള മീറ്റർ കൈവച്ച് നടക്കുന്ന പാർട്ടിയാണ് ഞങ്ങളെപ്പറ്റി വർത്താനം പറയുന്നത്. അത് വേണ്ട, അത് കൈയിരിക്കട്ടെ. ഞങ്ങൾ നടപടിയെടുത്ത എടുക്കുന്ന പാർട്ടിയാണ്, ശക്തമായ നടപടിയെടുത്ത പാർട്ടിയാണ്. കേരളത്തിൽ മറ്റൊരു പാർട്ടിയും ഇത്രയും നടപടി സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജനങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ്.
സി പി എമ്മിന്റെ എത്ര നേതാക്കന്മാരുടെ ചരിത്രമുണ്ട്, എത്ര പേരുടെ പേരിൽ ആരോപണമുണ്ട്, എന്തേ അതൊന്നും പുറത്തു പറയാത്തത്?
ഈ സ്ത്രീ ലമ്പടന്മാരുടെ വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ
ഈ പരാതി ആസൂത്രിതമാണോ ശരിക്കും?
ഏ
സ്ത്രീ ലമ്പടന്മാരുടെ ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ വിശേഷിപ്പിച്ചത്.
അതെ, അത് അതായത് അദ്ദേഹത്തിന്റെ അല്പത്തരം. അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് അദ്ദേഹം തന്നെ അത് ശരി ഇത് പറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? അയാളിനെ സമ്മതിക്കല്ലേ, അയാളിനെ സമ്മതിക്കല്ലേ എന്റെ അർത്ഥം.
പിന്നെ അദ്ദേഹം പറയുന്നത് കോൺഗ്രസിൽ മുഴുവൻ സ്ത്രീലമ്പടന്മാരാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ എത്ര പേര് ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട എത്ര പേർ മന്ത്രിസഭയിലുണ്ടെന്ന് എണ്ണി നോക്കിയാൽ നന്നായിരിക്കും. ഞാൻ പറയണം, ഞാൻ അവരുടെ പേരൊന്നും ഒന്ന് എണ്ണി നോക്കണം. അദ്ദേഹം എം എൽ എമാരുടെ കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പിന്നെ മന്ത്രിസഭയിൽ, പിന്നെ എം എൽ എമാരുടെ, ഇടതുപക്ഷ എം എൽ എമാരുടെ കൂട്ടത്തിൽ ലൈംഗിക അപവാദ കേസിൽപ്പെട്ട എത്ര പേരുണ്ട് എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇത്തരം പ്രസ്താവനകൾ കോൺഗ്രസിനെതിരെ നടത്തുന്നു. കോൺഗ്രസിന്റെ മുമ്പിൽ ഇത്രയും വിഷയം വന്നപ്പോൾ ഞങ്ങളത് ഭംഗിയായിട്ടാണ് അത് ചെയ്തു തീർത്തത്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി അക്കാദമിക്ക് മുന്നിലെത്തിയിരുന്നുവെന്ന ചലച്ചിത്ര academy vice chairperson Kukku Parameswaran. എന്നാണ് പരാതി വന്നതെന്ന് അക്കാദമിക്കുള്ളിൽ നിൽക്കേണ്ട കാര്യമാണെന്നും ഉചിതമായ നടപടിയെടുക്കുന്നുവെന്നും കുക്കു പരമേശ്വരൻ പറഞ്ഞു.
I F F K കേരളത്തിലെ, അതായത് തിരുവനന്തപുരത്തെ എല്ലാ ആഘോഷങ്ങളും പോലെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ആഘോഷമാണ് I F F K. Eight ഡേയ്സിലെ ഈ ട്വൽത്തിന് തുടങ്ങി നയൻറ്റീൻത്തിന് അവസാനിക്കുന്നു. ഇരുന്നൂറ്റാറ് ചിത്രങ്ങളുണ്ട്, പതിനാറ് പതിനഞ്ച് വേദികളുണ്ട്. വിയറ്റ്നാമാണ് ഫോക്കസ്. ഡെലിഗേറ്റ് സെൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. എല്ലാം അതിൻ്റെതായ പ്രോസസ്സിൽ നിങ്ങൾ എല്ലാ കൊല്ലവും അറിയുന്ന അതേ സുതാര്യതയോടെ അതേ സിംപ്ലിസിറ്റിയോടുകൂടി തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സിനിമ തന്നെയാണ് പ്രധാനം വ്യക്തികളെക്കാളും. അതാണ് അതിൻ്റെ പ്രത്യേകതയും. I F F K is film and people together. അതാണ് I F F K.
ചെയർമാന് എന്താണെന്ന് കണ്ടില്ല.
ചെയർമാൻ ഇപ്പോൾ സ്ഥലത്തില്ല, അദ്ദേഹം എത്തുന്നതാണ്. Within two three days he will be. നേരത്തെയുള്ള പ്രയോർ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് മാത്രം പോയതാണ്. But every second every minute ഞങ്ങളുമായിട്ട് ഇൻ ടച്ച് ആണ്. And he's giving us guidance. എല്ലാത്തരം ഹെൽപ്പും, നമ്മുടെ ഒരു ഹിക്കപ്പ് വന്നാലും അദ്ദേഹം മുൻപിലുണ്ട് അത് മാറ്റിയെടുക്കാൻ.
ഈ I F F കെയുടെ ഈ ഫിലിം വിഭാഗത്തിലെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനെതിരെ ഒരു ലൈംഗികാതിക്രമ കേസ് വന്നിരിക്കുകയാണ് പി ടി കുഞ്ഞുമോഹൻ. അത് I F F കെയുടെ മുന്നിൽ വന്നിരുന്നു, അക്കാദമിയുടെ മുന്നിൽ വന്നിരുന്നു ആ കാര്യം
വന്നിരുന്നു. അതിൻ്റെ അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കി അതിനെ അതേപോലെ തന്നെയാണ് with no tolerance we are taking it. We അതിൻ്റെതായ രീതിയിലേക്ക് അതിനെ വിട്ടിരിക്കുന്നതാണ്. നടപടി അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകും, അതിലൊന്നും ഒരു മാറ്റവുമില്ല.
എന്നാണ് അക്കാദമിയുടെ മുന്നിൽ ഈ വിഷയം വന്നത്? പരാതിയായി വന്നിരുന്നു?
അത് അക്കാഡമിയിൽ മാത്രം ഇതായിട്ടുള്ളതാണ്. അത് ഞങ്ങൾ അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് അതിനെ നേരിട്ടിട്ടുള്ളത്. അവർക്ക് ആ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്ത് അവർക്ക് അതിനുള്ള എല്ലാ വാഗ്ദാനവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുന്നിൽ എത്തിയ അന്ന് മുതൽ.
മുൻ എം എൽ എയും സി പി എം സഹയാത്രികനും സംവിധായകനുമായ P T Kunju Muhammad I F F K സ്ക്രീനിങ്ങിനിടെ ചലച്ചിത്ര പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി നടി മാലാ പാർവതി രംഗത്തു വന്നു. പോസ്റ്റിൽ നേരം വെളുക്കാത്തതെന്താ, ഇദ്ദേഹം സഖാവായതുകൊണ്ടും ഇടതുപക്ഷമായതുകൊണ്ടും കൂടുതൽ ശക്തമായി അപലപിക്കുന്നുവെന്നാണ് നടി ഫേസ്ബുക്കിൽ കുറിച്ചത്. വിവരങ്ങളുമായി news ഡെസ്കിൽ നിന്ന് ബിനു മുരളീധരൻ ചേരുകയാണ്. ബിനു, ചലച്ചിത്ര പ്രവർത്തകയോട് ഇടത് മുൻ M L A P T Kunju Muhammad വലിയ തരത്തിലുള്ള അധിക്ഷേപം കാട്ടി, അതിക്രമം കാട്ടി. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി കിട്ടിയിട്ട് ആ പരാതി പൂഴ്ത്തിവെച്ചത് പതിമൂന്ന് ദിവസമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്? നോക്കൂ, congress നേതാവിനെതിരെ അല്ലെങ്കിൽ നേതാക്കൾക്ക് ഇത്തരത്തിൽ മറ്റ് പാർട്ടികൾക്ക് പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള പരാതികളൊക്കെ സമാനമായ രീതിയിൽ ഉയരുമ്പോൾ വലിയ ചർച്ചാവിഷയമാക്കുന്ന, പ്രതിഷേധമാക്കുന്ന നേതാക്കളുടെ പ്രതികരണം വളരെ മൂർച്ചേറിയ ഭാഗ അത്തരത്തിലൊക്കെ സംഭവിക്കുന്ന കേസെടുക്കുന്ന ഒരു നാട്ടിൽ ആ മുഖ്യമന്ത്രിയും സർക്കാരുമാണ് സ്വന്തം സഖാവിനെ സംരക്ഷിച്ചിങ്ങനെ പോകുന്നത്? നിയമം എല്ലാവർക്കും തുല്യമാണ്, പക്ഷേ ഇരട്ടത്താപ്പ് മുഖ്യമന്ത്രി ഇവിടെ കാണിച്ചു.
തീർച്ചയായും മേഘ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് കാ കാട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയധികം ഒരു വലിയ പരാതി ലഭിച്ചിട്ട് പോലും പതിമൂന്ന് ദിവസം അത് പൂഴ്ത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആയി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയ ആ നിമിഷം തന്നെ അത് ഡി ജി പിക്ക് കൈമാറി അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തുന്ന മുഖ്യമന്ത്രിയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് അവരുടെ സി പി എമ്മിൻ്റെ നേതാക്കളായിട്ടുള്ള മുകേഷ്, ഗണേഷ് കുമാർ അങ്ങനെ തുടങ്ങി ഒരുപാട് പേർക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക പീഡന പരാതികൾ നിലനിൽക്കുമ്പോഴും അവർ ഇവർക്കെതിരെ യാതൊരു നടപടിയെടുക്കാത്ത ഒരു സാഹചര്യത്തിൽ congress മാതൃകാപരവും ജനാധിപത്യപരവുമായ രീതികളാണ് അവലംബിക്കാറുള്ളത്. പൊതുവേ ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നപ്പോൾ, ഒരു അന്തരീക്ഷത്തിലെ ഒരു പരാതി വന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. പിന്നീട് ഒരു അതിജീവിത പരാതി മുഖ്യമന്ത്രിക്ക് നൽകുന്നു. മുഖ്യമന്ത്രി അത് ഡി ജി പിക്ക് കൈമാറി അത് കേസായി മാറിയതിന് ശേഷം ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്ന മാതൃകാപരമായ ജനാധിപത്യപരമായ ഒരു നടപടിയാണ് congress കൈക്കൊണ്ടത്. പക്ഷേ അതേപോലുള്ളൊരു പരാതി
ബിനു തുടരുക. ഇപ്പോൾ congress നേതാവ് ദീപ്തി മേരി വർഗീസ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, നോക്കൂ, ചലച്ചിത്ര പ്രവർത്തകയോട് ഇടത് മുൻ M L A P T കുഞ്ഞുമുഹമ്മദിന്റെ അതിക്രമം കാട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി എത്തിയിട്ട് ആ പരാതി പൂഴ്ത്തിവെച്ചത് പതിമൂന്ന് ദിവസമാണ്. മിണ്ടാട്ടമേയില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിനും സർക്കാരിനുമൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തൊരു നാക്കായിരുന്നു ഈ സർക്കാരിനും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമൊക്കെ വലിയ തരത്തിൽ എല്ലായിടങ്ങളിലും പ്രതിഷേധമൊക്കെ വ്യാപകമാക്കുന്ന സാഹചര്യമൊക്കെ കണ്ടതാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, തുല്യമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഇരട്ടത്താപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത്? അദ്ദേഹം സഖാവായതുകൊണ്ട് തന്നെയല്ലേ?
അത് ആദ്യത്തെ സംഭവമല്ലല്ലോ, ഇതൊരു പുതിയ സംഭവമല്ല സി പി എമ്മിനെ സംബന്ധിച്ച്. സി പി എം എല്ലാ കാലത്തും എടുത്തിരിക്കുന്ന നയം ഇതാണല്ലേ. കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള ഓരോ കേസുകൾ എടുത്തു നോക്കൂ. ഒരു പത്ത് ഇരുപത്തി ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ നടന്ന എല്ലാ കേസും എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവിടെയെല്ലാം സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകൾ പ്രതിപ്പട്ടികയിൽ വന്നിട്ടുള്ള കേസുകളിലെല്ലാം അവർ പ്രതിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് മുഖ്യമന്ത്രി എന്നോ പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി എന്നോ പാർട്ടിയുടെ വനിതാ നേതാക്കളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ തന്നെ ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു എന്ന് മാത്രമല്ല, ഇപ്പോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെ അത്തരമൊരു ആരോപണ വിധേയനായിരുന്നല്ലോ. ആരോപണ വിധേയനാണെന്ന് മാത്രമല്ല, അത് സി പി എമ്മിന്റെ ഒരു എം എൽ എയുടെ മകളാണ് അതിന് പരാതി കൊടുത്തിരിക്കുന്നത്. എം എൽ എ ആണ് പരാതി കൊടുത്തത്. ആ പരാതിയൊക്കെ എവിടെ പോയി? ആ പരാതിക്ക് എന്താണ് സംഭവിച്ചത്? പരാതി ഉണ്ടെന്നുള്ളത് നമുക്കറിയാം.
അതെങ്ങനെയാണ് സെറ്റിൽ ചെയ്തത്? പി ശശിയുടെയും പി കെ ശശിയുടെയും കാര്യങ്ങൾ എങ്ങനെ സെറ്റിൽ ചെയ്തു? കടകംപള്ളി സുരേന്ദ്രൻ എങ്ങനെയായിരുന്നു പെരുമാറിയതെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതല്ലേ? അത്തരം കാര്യങ്ങളിൽ എങ്ങനെയായിരുന്നു സി പി എമ്മിന്റെ നിലപാട്? ഈ കാര്യങ്ങളല്ല ശ്രീരാമകൃഷ്ണനെതിരെ, തോമസ് ഐസക്കിനെതിരെ, അങ്ങനെ ഇവരുടെ പ്രമുഖരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരെ. ഇന്ന് എം എൽ എ ആയിരിക്കുന്ന മുകേഷിന്റെ കാര്യം തന്നെ ഇരട്ടത്താപ്പല്ലേ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, ഗോവിന്ദ മാഷ് പറഞ്ഞത്? എ ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടല്ലോ, അതൊക്കെ സിനിമാ ലോകത്ത് പതിവാണ് എന്നുള്ള നിലയിലല്ലേ പറഞ്ഞത്? എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു പൊതുപ്രവർത്തകന് അത്തരത്തിൽ പറയാൻ കഴിയുക? മുകേഷിന്റെ കാര്യം ചോദിക്കുമ്പോൾ അത് സിനിമയല്ലേ, ഇത് രാഷ്ട്രീയമല്ലേ എന്നാണ് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് സിനിമയായാലും രാഷ്ട്രീയമായാലും മറ്റേതൊരു മേഖലയായാലും സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ, സ്ത്രീ സ്ത്രീ വിഷയങ്ങളിൽ സ്ത്രീ സുരക്ഷ എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എല്ലാ കാലത്തും സ്ത്രീ എല്ലാ കാലത്തും കോൺഗ്രസിന്റെ നേതാക്കളും congress എന്ന പ്രസ്ഥാനവും സ്ത്രീ വിരുദ്ധരായി നിൽക്കുന്നവർക്കെതിരെയാണ് നിന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണല്ലോ രാഹുലിന്റെ കാര്യം. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ നമ്മൾ മാറ്റി നിർത്താൻ തയ്യാറായി, രാഹുലിനോട് മാറി നിൽക്കണമെന്ന് പറഞ്ഞു. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇത്തരമൊരു നിലപാട് congress അല്ലാതെ മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എടുത്തിട്ടുള്ളത്? സി പി എം എല്ലാ കാലത്തും ഈ സ്ത്രീ പീഡന വിഷയങ്ങളിൽ, സ്ത്രീ സുരക്ഷാ വിഷയങ്ങളിൽ ഏ വളരെ ഏകപക്ഷീയമായ അല്ലെങ്കിൽ അതിന്റെ പ്രതിപ്പട്ടികയിലിരിക്കുന്നത് സി പി എം ആണെങ്കിൽ അവർക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയും.
ശ്രീ ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഒരു കാര്യം കൂടി, സ്ത്രീ സുരക്ഷയൊക്കെ പറഞ്ഞ അധികാരത്തിലേറിയ സർക്കാരാണ് പിണറായി സർക്കാർ. വനിതാ മതിലൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ തരത്തിലുള്ള ശാക്തീകരണമൊക്കെ സ്ത്രീ സ്ത്രീകളുമായി ബന്ധപ്പെട്ട സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തുന്ന അത് വാചകസരത്ത് മാത്രമായിരുന്നു എന്ന് ഓരോരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കത് മനസ്സിലാവുകയാണ്. പ്രത്യേകിച്ചും അങ്ങ് സൂചിപ്പിച്ചതുപോലെ Mukesh, Kadakampally Surendran, P K Sasi, P Sasi, ഇങ്ങനെ ഒട്ടനവധി കേസുകൾ, ഒട്ടനവധി ആളുകൾ സഖാക്കളായ ഇത്തരത്തിൽ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് ഈ സാഹചര്യം നിലനിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. ഈ സ്ത്രീ അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് സ്ത്രീ ലംപടന്മാരെ മന്ത്രിസഭയിൽ കൊണ്ടു നടക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്ന്. ഈ വ്യക്തമായി ഈ സ്ത്രീ ലംപടന്മാരെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി കൂടിയായി സി പി എം മാറുകയാണ്. എന്താണ് ഇവർ ആളുകളുടെ മുന്നിൽ അല്ലെങ്കിൽ ഈ സ്ത്രീ സുരക്ഷയൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുട്ടിഘോഷിച്ച് എത്ര നാൾ ഇവർക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാൾ കൂടിയുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതാ രണ്ടാം ഘട്ടം ഇന്ന് നടക്കുകയുമാണ്. എത്ര പറഞ്ഞ് ഈ ആളുകളെ പറ്റിക്കാൻ കഴിയും?
സ്വന്തം പാർട്ടിയിലുള്ള സ്ത്രീകളെ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? സ്വന്തം പാർട്ടിക്കാരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നുണ്ടോ? ഇതിപ്പോ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, നമ്മള് മഹിജയെ കണ്ടില്ലേ, അതുപോലെ തന്നെ സി പി എമ്മിന്റെ പ്രവർത്തകരായിരുന്ന ആളുകളാണല്ലോ ഇപ്പോ ആന്തൂരിലെ വിഷയമായാലും നമ്മളുടെ പി പി ദിവ്യക്കെതിരെ വന്ന വിഷയങ്ങളായാലും ഇതെല്ലാം സി പി എമ്മിന്റെ നേതാക്കന്മാരാണെങ്കിൽ സി പി എമ്മിന്റെ പ്രവർത്തകരാണെങ്കിൽ പോലും ഇത്തരം വിഷയങ്ങളിലെല്ലാം തന്നെ, ഞാൻ സാജന്റെ ഒക്കെ കേസ് മറ്റൊരു വിഷയമാണ്, സ്ത്രീ വിഷയമല്ല എങ്കിലും അത് ഞാൻ ഉദാഹരണമായി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മറുപക്ഷത്ത് വന്നാൽ എന്തുതരം കേസായാലും, അത് കൊലപാതകമായാലും സ്ത്രീപീഡന കേസായാലും മറ്റെന്തെങ്കിലും കേസായാലും അവര് നിൽക്കുന്ന പക്ഷം എന്ന് പറയുന്നത് വേട്ടക്കാരോടൊപ്പമാണ്. അത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കേരളം കണ്ടു. സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് എന്താണ് ചെയ്യുന്നത്? സ്ത്രീ സുരക്ഷ സി പി എമ്മിനെ സംബന്ധിച്ച് വെറുതെ ആളുകൾക്ക് മുമ്പിൽ പറയാൻ, സ്ത്രീകളെ പറ്റിക്കാൻ പറയുന്ന ഒരു മുദ്രാവാക്യം മാത്രമല്ലേ? ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി എന്ന എന്ന എന്നതല്ലാതെ ശബരിമലയിൽ മാത്രം വിശ്വാസ സംരക്ഷണം നടത്താതിരിക്കാൻ അല്ലെങ്കിൽ വിശ്വാസികൾക്കെതിരെ ഒരു നിലപാടെന്നുള്ള നിലയ്ക്ക് സ്ത്രീകളെ കയറ്റി എന്നത് അല്ലാതെ ഏത് സ്ത്രീയെയാണ് എവിടെയാണ് സുര അവർ സംരക്ഷിച്ചിട്ടുള്ളത്? ആ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വീണ വിജയനെ സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ അതുപോലെ തന്നെ സ്ത്രീ ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, വനിതാ നേതാക്കളുണ്ടല്ലോ, വനിതാ മന്ത്രിയുണ്ടല്ലോ, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ, ഇവർക്കൊക്കെ വല്ല നിലപാടുമുണ്ടോ? സി എസ് സുജാതയെ പോലെ അല്ലെങ്കിൽ സതീദേവിയെ പോലെ ശ്രീമതി ടീച്ചർ, ശൈലജ ടീച്ചർ, ഇങ്ങനെ കുറെ നേതാക്കളുണ്ടല്ലോ. ഇവരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇവരൊക്കെ സി പി എമ്മിന്റെ ആളുകളാണ് പ്രതിപട്ടികയിൽ വരുന്നതെങ്കിൽ ഇവർ പ്രതികരിക്കാറില്ലല്ലോ. congress അങ്ങനെ അല്ലല്ലോ. കോൺഗ്രസിന് നിലപാട് പറയല്ലേ, ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ നിലപാട്. കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കണം, നമ്മൾ സംരക്ഷിക്കാൻ തയ്യാറല്ല, കുറ്റം ചെയ്തവരെ ശിക്ഷിക്ക ശിക്ഷിക്കണം എന്നുള്ള നിലപാടാണ് ഇവിടുത്തെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ എടുത്തിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. കോൺഗ്രസിന്റെ നിലപാട് വളരെ സുതാര്യവും വ്യക്തവുമാണ്. കേരളത്തിലെ പീഡനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പരാതിക്കാരായ സ്ത്രീക്കൊപ്പമാണ് എന്നും congress നിലകൊള്ളുന്നത്.
നന്ദി ശ്രീമതി ദീപ്തി മേരി വർഗീസ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. ബിനു മുരളീധരനിലേക്ക് പോവുകയാണ്. ബിനു ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു പരാതി വന്നപ്പോൾ കൃത്യമായ നടപടിയെടുത്തു, അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്ത് കൃത്യമായ മാതൃകാപരമായ നടപടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും, പ്രത്യേകിച്ചും വനിതാ നേതാക്കളടക്കം പറയും രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നുള്ള ആ സ്റ്റാൻഡ് എടുത്തവരാണ് congress. ആ മാതൃകാപരമായ നടപടിയെടുത്തു. നോക്കൂ, ഇവിടെ ഒരു ഇടത് മുൻ എം എൽ എക്കെതിരെ ഒരു ഇത്രയും പരാതി വന്നിട്ടും പതിമൂന്ന് ദിവസമായി ആ പതിമൂന്ന് ദിവസമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൂഴ്ത്തി വച്ചിരിക്കുകയാണോ. മാത്രമല്ല, ഈ കേസ് ഇത് ഈ ഇത്തരത്തിലൊരു അലംഭാവം ഉണ്ടായത് ഗുരുതര സ്വഭാവം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ഈ മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത എല്ലാവരും എല്ലാ മറ്റ് പ്രധാനപ്പെട്ട പ്രമുഖ ചാനലുകളൊക്കെ അത് ആഘോഷമാക്കിയപ്പോൾ ഈ പി ടി കുഞ്ഞുമുഹമ്മദിന്റെ കാര്യം മിണ്ടുന്നേ ഇല്ല. കാരണം അത് സഖാവായതുകൊണ്ട് തന്നെയാണ്. അതായത് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഇടത് പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾക്ക് ആർക്കും മിണ്ടാട്ടമില്ല. കെ കെ ശൈലജ അടക്കം സുജാതയടക്കം ആർക്കും ഈ സാഹചര്യത്തെപ്പറ്റി മിണ്ടുകയില്ല, ആർക്കും പ്രതിഷേധം നടത്തണ്ട. ഡിവൈഎഫ്ഐ ഒക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഉയർത്തിയതാണ്. അവിടെയാണ് ഇരട്ടത്തപ്പ് ഇരട്ടത്താപ്പ് ഒന്നുകൂടി പ്രകടമാകുന്നത്.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഈ ഇപ്പോൾ അല്പം മുമ്പ് ദീപ്തി മേരി വർഗീസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ പി കെ ശ്രീമതി അല്ലെ K K Shailaja, C S Sujatha ഇവരൊക്കെ എവിടെ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. കാരണം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഭാരവാഹിയായിട്ടുള്ള ലസിത ഒക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുകേഷിനെതിരായ പീഡനത്തിന് തീവ്രത കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ പീഡനത്തിന് പോലും തീവ്രത അളക്കുന്ന സി പി എം ഇത്തരത്തിൽ അവരുടെ സഹയാത്രികർ അവരുടെ മുൻ എം എൽ എയുടെ കാര്യം വന്നപ്പോൾ മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ അത് അത്ര വലിയൊരു പ്രശ്നമല്ല എന്ന രീതിയിൽ കണക്കാക്കുന്നു. ആ പരാതി പതിമൂന്ന് ദിവസം പൂഴ്ത്തിവെക്കുന്നു മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ട്. അതേസമയം മറ്റ് പാർട്ടിയിൽപ്പെട്ടവർക്കുള്ള പരാതിയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ എന്താണ് ഈ ഇരട്ടത്താപ്പെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭയിൽ രണ്ട് സ്ത്രീ ലമ്പടന്മാർ ഉണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഇവർക്കെതിരെ ഒന്നും യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കാത്ത പാർട്ടിയാണ് C P M. C P എമ്മിന് ഇടത് സഹയാത്രികനും മുൻ എം എൽ എയും ഒക്കെ ആയിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ പരാതി എന്തേ മുക്കി വയ്ക്കുന്നു, അല്ലെങ്കിൽ എന്തേ കണ്ടില്ലെന്ന് നടിക്കുന്നു? ഇത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് ചലച്ചിത്ര അക്കാദമി പോലും ഈ വിഷയം അറിഞ്ഞിരുന്നു. കുക്കു പരമേശ്വരൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാലാ പാർവതി അടക്കം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പിനെതിരെ ശക്തമായ ജനവികാരം ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷ അവകാശപ്പെടുന്ന, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഭരണം നയിക്കുന്ന Pinarayi Vijayan സർക്കാരിനൊരു ഒരു വലിയ തിരിച്ചടിയാണ് ഈ ഒരു സംഭവത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയും സീനിയറായിട്ടുള്ള മുൻ എം എൽ എ ആയിട്ടുള്ള ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള പരാതി മുക്കിവെക്കുന്ന സി പി എമ്മിൻ്റെ Pinarayi Vijayan ൻ്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കാരണം ഇത്തരത്തിൽ ഈ രണ്ട് തരത്തിൽ പീഡനത്തെ കാണുന്ന പാർട്ടിയായി സി പി എം മാറുന്നു. നമുക്കറിയാം, ഈ മുൻപ് ഇത്തരത്തിൽ ശശിക്കെതിരായ പരാതി വന്നപ്പോൾ അത് പാർട്ടി ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റിയാണ് ഇതിൻ്റെ തീവ്രത അളന്നത്. അതിനുശേഷം ഈ പരാതിക്ക് തീവ്രത കുറവാണ് എന്ന് പറഞ്ഞിരുന്നു. അന്ന് എം സി ജോസഫൈൻ അടക്കം ഇത്തരത്തിൽ പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ പാർട്ടിക്കൊരു കോടതിയുണ്ട്, പാർട്ടിയാണിതെല്ലാം തീരുമാനിക്കുന്നതെന്ന് അന്നവർ വ്യക്തമാക്കി. അതിനുശേഷമാണ് പിന്നീട് പി കെ ശ്രീമതി അടക്കം അല്ലെങ്കിൽ സി എസ് സുജാത അടക്കം ഇക്കാര്യത്തിൽ എല്ലാവരും.
congress നേതാവ് ഷീബ രാമചന്ദ്രൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി ഷീബ രാമചന്ദ്രൻ, ചലച്ചിത്ര പ്രവർത്തകയോട് ഇടത് മുൻ M L A P T Kunju Muhammad ലൈംഗിക അതിക്രമം കാട്ടി. ആ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രി പൂഴ്ത്തിവെച്ചത് പതിമൂന്ന് ദിവസമാണ്. എന്തു ഈ പീഡനത്തിന്റെയൊക്കെ തീവ്രത അളക്കുന്ന സി പി എം പാർട്ടി ഈ കേസിൽ ഈ പീഡനത്തിന്റെ തീവ്രത കുറഞ്ഞു പോയത് കൊണ്ടാണോ ഈ പരാതി ആരും കാണാതെ അല്ലെങ്കിൽ പുറത്തറിയാതെ പൂഴ്ത്തിവെച്ചത് മുഖ്യമന്ത്രി അടക്കം?
നോക്കൂ, പാർട്ടിക്ക് കോടതിയും പാർട്ടിക്ക് തന്നെ പോലീസും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടി ഇരയ്ക്കൊപ്പം എന്ന് പറയുമ്പോഴും അവരെപ്പോഴും വേട്ടക്കാരന്റെ ഒപ്പം ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എപ്പോഴും വേട്ടക്കാരനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്ന അവരുടെ പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ തീവ്രതയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് പാർശ്വവൽക്കരിക്കുകയും എന്നാൽ അത് മറ്റ് പാർട്ടികളുടെയോ വിശേഷ്യ ഇന്ത്യൻ national കോൺഗ്രസിന്റെ ആണെങ്കിൽ അത് വളരെ പ്രാധാന്യത്തോടു കൂടി ഉയർത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രാകൃത രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇടത് ഇത് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികൻ രണ്ടു തവണ എം എൽ എയും സംവിധായകനുമായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗിക അതിക്രമണ പരാതി നവംബർ ഇരുപത്തിയേഴിന് കിട്ടി. അതായത് പത്ത് പതിമൂന്ന് ദിവസത്തിലധികമായി സി എമ്മിന്റെ ഓഫീസിൽ ലഭിച്ചത്. ഡിസംബർ എട്ടിന് എഫ് I R ഇട്ടിരിക്കുന്നത് എത്ര ദിവസങ്ങൾക്ക് ശേഷം. വിഷയം ചലച്ചിത്ര അക്കാദമിക്ക് മുന്നിലെത്തിയെന്ന് കുക്കു പരമേശ്വരനും ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. I F F K ചലച്ചിത്ര സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ കൂടിയായ പി ടി കുഞ്ഞുമുഹമ്മദ് അപമാനിക്കുക എന്ന് പറയുമ്പോൾ ഒരു നീതി, അതല്ലെങ്കിൽ ഒരു ജൂറി ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് എന്നുള്ളത് ഈ കേസിന്റെ കുറെ കൂടി പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്. ഇത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകി. വാസ്തവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നോൺ ബെയിലബിൾ ഒഫൻസ് ആണിത്. പരാതിയുടെ ഒരു കോപ്പി കന്റോൺമെന്റ് പോലീസിനും കൈമാറിയിട്ടും അതുപോലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാം, അതും തലസ്ഥാനത്തെ ഒരു ഹോട്ടലിൽ വെച്ച് നടന്ന സംഭവമാണ് രണ്ടാഴ്ചകൾക്ക് മുമ്പ്. എന്നിട്ട് പോലും മുഖ്യമന്ത്രിയുടെ മൗനം തികച്ചും അപലപനീയമാണ്. തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കൊരു മോശം ഉണ്ടാകും എന്നുള്ളത് കണ്ടുകൊണ്ട് അതുകൊണ്ട് മാത്രം ഒളിച്ചു വെച്ചതല്ലെങ്കിൽ പൂഴ്ത്തി വെച്ചതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാലാപാർവതി ചോദിച്ചതുപോലെ തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളൂ. മുഖ്യമന്ത്രിക്ക് എന്താണ് നേരം വെളുക്കാത്തത് എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിൽ ചോദിക്കാനുള്ളത്.
ശ്രീമതി ശിവരാമേന്ദ്രൻ, ഒരു കാര്യം കൂടി, അതായത് ഈ സ്വന്തക്കാരുടെ കേസ് വരുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുന്ന ഒരു സർക്കാർ എന്ന പഴി പത്ത് വർഷമായി സർക്കാർ കേൾക്കുകയാണ്. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഓരോരോ ഉദാഹരണങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ആ സാഹചര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നതും. ഈ സ്വന്തക്കാരുടെ കേസ് വരുമ്പോൾ, ഇത്തരത്തിലുള്ള പീഡന കേസുകൾ വരുമ്പോൾ അവരെ അങ്ങ് സംരക്ഷിക്കുകയാണ്, കുടപിടിച്ച് നിർത്തുകയാണ്. മറ്റുള്ള പാർട്ടിക്കാർക്ക് നേരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതി ഉണ്ടായപ്പോൾ ആ പരാതിയിൽ കൃത്യമായി ഇടപെട്ട് നടപടിയെടുത്ത പാർട്ടി, മാതൃകാപരമായ നടപടിയെടുത്ത പാർട്ടിയാണ് congress. അവർക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഇത്ര സ്ത്രീലമ്പടന്മാരെയൊക്കെ സംരക്ഷിച്ചു പോകുന്ന മുഖ്യമന്ത്രിയും സർക്കാരും കൂട്ടരുമാണ് ഇത്തരത്തിൽ മറ്റ് പാർട്ടികളോട് അല്ലെങ്കിൽ മറ്റുള്ള സമാനമായ പരാതിക്കാർ അവർക്ക് എന്ത് അവകാശമാണ്, എന്ത് ധാർമ്മിക ബോധമാണ് ഈ ഈ കേസുകളിലടക്കം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ. പാർട്ടി തന്നെയാണ് കോടതി, പാർട്ടി തന്നെയാണ് പോലീസ് എന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തില് അതിനോട് ബന്ധപ്പെട്ടതോ ഇടത് സഹയാത്രികരോ അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് മോഷണമാകട്ടെ, ശബരിമല പോലെയുള്ള വിഷയമാകട്ടെ, പീഡനമാകട്ടെ, വിഷയം ഏതാണെങ്കിൽ പോലും അവർ അവരുടെ പാർട്ടിക്കാരെ സംരക്ഷിക്കുകയും ഇന്ത്യൻ national congress ഒക്കെ വളരെ അഭിമാനപൂർവ്വം ആണ് പാർട്ടി ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എടുക്കുന്നത്. ഞങ്ങൾ പാർട്ടിയിലെ അണികൾക്ക് ഉൾപ്പെടെ അഭിമാനം തോന്നാറുണ്ട്. അത് വിവരങ്ങൾ അറിയുന്നത് അനുസരിച്ച് ആ വ്യക്തിയെ മാറ്റി നിർത്തുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യുമ്പോൾ ഇടതുപക്ഷം ചെയ്യുന്നത് അവരെ ചേർത്ത് നിർത്തുകയും അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാടത്തരമാണ് കാണുന്നത്. ഇതാണോ ഇടതുപക്ഷത്തിന്റെ സ്ത്രീ സ്ത്രീ സംരക്ഷണം എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നന്ദി ശ്രീമതി ഷീബ രാമചന്ദ്രൻ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ബിനു മുരളീധരനിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ബിനു, ഇവിടെ സ്വന്തക്കാരുടെ കേസ് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാലതാമസം വരുത്തുന്നത് അന്യായം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഈ അന്യായത്തെ kerala ജനത തിരിച്ചറിയുന്നുണ്ട്. അത് ഓരോ സാഹചര്യം വരുമ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. നോക്കൂ, ഈ സ്ത്രീ സുരക്ഷയൊക്കെ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ഇവർക്ക് എന്ത് അവകാശമാണ് ഈ സ്ത്രീ സുരക്ഷയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ ഇല്ലാ കഥകൾ മെനഞ്ഞ് ഇങ്ങനെ മുൻപോട്ട് പോകാൻ? ഈ വനിതാ മതിലൊക്കെ കെട്ടി ആളുകളെയൊക്കെ പറ്റിച്ച സർക്കാരാണ് പിണറായി സർക്കാർ. എന്തവകാശമാണ്, എന്ത് ബോധമാണ്, അല്ലെങ്കിൽ എന്ത് ധാർമ്മികതയാണ് ഈ സർക്കാർ പിന്തുടരുന്നത് എന്നുള്ളത്?
നേരത്തെ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ശബരിമലയിൽ യുവതികളെ കയറ്റാനും അത്തരത്തിൽ നവോത്ഥാനം സൃഷ്ടിക്കാനും കാണിക്കുന്ന ആർജവം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഉന്മേഷം ഇതൊന്നും തന്നെ ഇത്തരം അവരുടെ സഖാക്കൾക്കെതിരെ വരുമ്പോൾ കാട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. പ്രത്യേകിച്ച് വനിതാക്കൾക്കൊപ്പമാണ് ഈ സർക്കാർ, വനിതാ ശാക്തീകരണമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, സ്ത്രീകൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന പിണറായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അവരുടെ നേതാക്കളുടെ സ്ത്രീ പീഡനങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ലൈംഗിക പീഡന പരാതികളോ വരുമ്പോൾ അതിൻ്റെ തീവ്രത അളക്കാൻ പാർട്ടിക്കൊരു കോടതിയും പാർട്ടിക്കൊരു പോലീസും പാർട്ടിക്ക് കുറേ നേതാക്കളും പാർട്ടിക്ക് കുറേ വനിതാ നേതാക്കളും ഉൾപ്പെടുന്ന സി പി എമ്മിൻ്റെ ഈ കപടത, ഇരട്ടത്താപ്പ് ജനം വെറുത്തു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി,
സ്വാഭാവികമായും ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മേഘ.
വ്യക്തമാണ്. ചലച്ചിത്ര പ്രവർത്തകരുടെ മുൻ എം എ ഇടത് M L A P T Kunjumuhammad അടിച്ച ലൈംഗികാതിക്രമ പരാതിയിൽ കേസെടുക്കാതെ പതിമൂന്ന് ദിവസമാണ് മുഖ്യമന്ത്രി പൂഴ്ത്തിവെച്ചത്. ഇത് മുഖ്യമന്ത്രിയുടെ ഈ സ്ത്രീ ലംബടന്മാരെ സംരക്ഷിച്ചുകൊണ്ടുള്ള പോക്കാണ്. സ്വന്തം പാർട്ടിക്കാർക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെ സംരക്ഷിച്ച് കുട പിടിക്കുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് അല്പത്തരമാണ്. ഇത് ഗുരുതര സ്വഭാവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ബിനു മുരളീധരനാണ് news ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകൾ തുടരും. ജയ് ഹിന്ദ്.